അനുഷ്ഠാനങ്ങൾക്ക് വ്യത്യാസമുണ്ട് കേട്ടോ, വ്യത്യാസമുണ്ട്. ഹജ്ജിന് പോകുമ്പോൾ ഹജ്ജിന് പോകുമ്പോ പോകുമ്പോ എല്ലാവരും പോകുന്ന ആള് എല്ലാവരെയും കണ്ട് യാത്ര പറഞ്ഞാണ് പോകേണ്ടത്. കഴിഞ്ഞു വന്ന ആള് എല്ലാവരും അനുമോദിക്കാനും ദുആ ചെയ്യിക്കാനും അങ്ങോട്ട് ചെല്ലലാണ് വേണ്ടത്. വ്യത്യാസങ്ങളുണ്ടാവും. ഇതിനൊക്കെ ബാക്കിൽ അനുഷ്ഠാനങ്ങളുണ്ടാവും. ആ അനുഷ്ഠാനങ്ങൾക്കനുസരിച്ചുള്ള ആചാരങ്ങളുണ്ടാവും. ആചാരങ്ങൾ പ്രാദേശികമായ വ്യത്യാസം ഉണ്ടാവും. അനുഷ്ഠാനം എല്ലായിടത്തും ഒരേമാതിരി ഇക്കാരം. ഇതാണ് സംഗതി. അപ്പൊ ഇത് രണ്ടും വേണം. ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കൊണ്ടുവരണം. എല്ലാ കാര്യങ്ങളും വളരെ രസകരമാണ്, ആനന്ദകരമാണ്, വേണമെന്ന് കരുതിയാൽ നടക്കുന്നതാണ്. അതുകൊണ്ട് ഈമാന്റെ രസം കിട്ടണമെങ്കിൽ മൂന്നാമതായി മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നബിയും റസൂലുമായി ഇഷ്ടപ്പെടണം. ആ പതിനൊന്ന് കല്യാണം കഴിച്ച നബി തങ്ങളെ ഇഷ്ടപ്പെടണം. എന്താ അങ്ങനെ കായ കാട്ടുക, പതിനൊന്ന് കല്യാണം കഴിച്ചിട്ടുണ്ട്, അംഗീകരിക്കല്ലാതെ ഇപ്പം എന്താ കാട്ടുക എന്നൊന്നും പറഞ്ഞാൽ ഒരു രസവും ഉണ്ടാവില്ല. കാരണം എന്താ, ഓൻ അംഗീകരിച്ചു, പക്ഷെ ഇഷ്ടപ്പെട്ട് അംഗീകരിച്ചതല്ല. ഇഷ്ടപ്പെടണമെങ്കിൽ അതിൻ്റെ രഹസ്യങ്ങളെക്കുറിച്ച് പഠിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. വെറും പതിനൊന്ന് പെണ്ണിട്ടുക എന്നുള്ള പ്രത്യേകത മാത്രമൊന്നുമല്ല. ഞമ്മക്കെല്ലാവർക്കും തഹജ്ജുദ് നിസ്കാരം സുന്നത്താണ്. രാത്രി ഇശ കഴിഞ്ഞ് സുന്നത്ത് കഴിഞ്ഞ് ഒന്ന് ഉറങ്ങി നീച്ചിട്ട് തഹജ്ജുദ് നിസ്കരിക്കൽ ഞമ്മക്ക് സുന്നത്താണ്. മുഹമ്മദ് നബിക്ക് തഹജ്ജുദ് നിസ്കാരം നിർബന്ധമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഫർദ് നിസ്കാരം നിർബന്ധമാകുന്നതിന് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അല്ലാഹു തആല തഹജ്ജുദ് നിസ്കാരം നിർബന്ധമാക്കിയിട്ടുണ്ട്. ഒരു പ്രത്യേകത മാത്രമൊന്നല്ല, കുറെ പ്രത്യേകത ഉണ്ട്. ഞമ്മക്ക് ചില പ്രത്യേകത മാത്രം ഇങ്ങനെ ഓർമ്മയുണ്ട്. ഞമ്മക്കൊരു പെണ്ണിട്ടി, നമ്മളൊരു പെണ്ണിട്ടി, ഓളും നമ്മളും തീരെ യോജിച്ചു പോണില്ല എന്ന് വിചാരിക്കുക, എന്നാ ഇജ്ജ് എൻ്റെ അടുക്ക് പോയിക്കോട്ടോ എന്ന് പറഞ്ഞാൽ തൊലാക്കിയല്ല. പക്ഷേ നബി തങ്ങൾക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം ചെയ്ത ഒരു സ്ത്രീയെ തൊലാക്ക് ചെല്ലാൻ പാടില്ല, ഹറാമാണ്. നമ്മളൊരു കാര്യം മാത്രമാണ് പ്രത്യേകതയായിട്ട് പഠിച്ചത്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒരുപാട് പ്രത്യേകത ഉണ്ട്. നമ്മളൊക്കെ മരിച്ചാലേ സ്വത്തില് മക്കൾക്ക് അനന്തരം ഉണ്ടാവും. മുഹമ്മദ് നബിയുടെ സ്വത്തിൽ അനന്തരാവകാശമില്ല. നഹനു മാശിറൽ അംബിയാ ഇലാ നൂറസു ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. നമ്മൾ മരിച്ചാ സ്വത്തിൽ മക്കൾക്ക് അനന്തരം ഉണ്ടാവും. എന്നാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വത്തിൽ കുടുംബത്തിന് മക്കൾക്കും ഭാര്യമാർക്കും അനന്തരമില്ല.
അമ്പിയാക്കളുടെ ഒന്നും സ്വത്തിൽ അനന്തരമില്ല, മക്കൾക്ക് അനന്തരമില്ല. അപ്പൊ ഒരു പ്രത്യേകത മാത്രം പഠിച്ചാ പോരാ, പ്രത്യേകത പഠിക്കുമ്പോ എല്ലാം പഠിക്കണം, അപ്പോഴേ മനസ്സിലാവുള്ളൂ. എല്ലാ ആളുകൾക്കും യുദ്ധത്തിൽ നിന്ന് പരാജയപ്പെടും എന്ന് തോന്നിയാൽ പിന്തിരിഞ്ഞോടാം. പക്ഷേ നബിതങ്ങൾക്ക് പിന്തിരിഞ്ഞോടാൻ പാടില്ല. ഒരാൾക്കാർ യുദ്ധത്തിന് പോയി, നൂറാൾക്കാർ യുദ്ധത്തിന് പോയി. ഇസ്ലാമിക രാഷ്ട്രത്തിൽ, നമ്മളെ നാട്ടിലെല്ലാം കച്ചറ ഉണ്ടാക്കണ്ട, യുദ്ധത്തിന് പോയി എന്ന് വിചാരിക്കാം. നൂറ് പട്ടാളക്കാർ, ഒരു ഇരുപതിനായിരം പട്ടാളക്കാർ അപ്പുറത്ത് നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്. എല്ലാവരും കൂടി തോണ്ടി തിന്നുമെന്ന് ഉറപ്പായാലേ മുസ്ലിങ്ങളായ രണ്ടായിരം ഇരുന്നൂറ് പട്ടാളക്കാർക്ക് പിന്തിരിഞ്ഞോടാവുന്നതാണ്. പക്ഷെ മുഹമ്മദ് നബി ഓടാൻ പാടില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു പ്രത്യേകത മാത്രം പഠിച്ചാൽ പറ്റൂല. ഞമ്മക്ക് ആകെ നബി തങ്ങളുടെ ഒരു പ്രത്യേകത അറിയും, പതിനൊന്ന് കല്യാണം കഴിക്കാൻ പറ്റും, ഞമ്മക്ക് നാലേ പറ്റുള്ളൂ. ഒന്ന് മാത്രം പഠിച്ചാൽ പോരാ, എല്ലാതും പഠിക്കണം, അപ്പൊ കിട്ടും സംഗതി. അപ്പൊ നമുക്ക് അതിന്റെ രഹസ്യം എന്താന്ന് ആ അങ്ങനെ എന്നാ പിന്നെ ആയിക്കോട്ടെ എന്ന് തോന്നും, എന്നാ ആയിക്കോട്ടെ എന്ന് തോന്നും. വിമർശകന്മാര് പറഞ്ഞേട്ടാ തോന്നും നബി തങ്ങളോട് പതിനൊന്ന് പെണ്ണും ബാക്കിയുള്ളവരോട് നാല് പെണ്ണും കെട്ടാൻ പറഞ്ഞതാണ് എന്ന്. അങ്ങനെയല്ല, നാനൂറ് പെണ്ണ് കെട്ടിയുന്ന കാലത്താ നബി തങ്ങൾ വരുന്നത്. ഇരുപത്തഞ്ച് ഭാര്യമാര്, മുപ്പത് ഭാര്യമാര്, ചെല്ലുന്നോടത്തൊക്കെ പെണ്ണുങ്ങള്, ഇങ്ങനെ ഉണ്ടായിരുന്നതാണ് ജാഹിലിയ കാലഘട്ടം. അത് പറ്റൂല എന്ന് പറയാണ് ചെയ്തത്. നൂറ് കെട്ടിയിരുന്നത് നാലിലേക്ക് ചുരുക്കുകയാണ് ചെയ്തത്. ഒന്ന് കെട്ടിയിരുന്നത് നാലാക്കി അങ്ങോട്ട് മാറ്റിയിരിക്കുകയല്ല ചെയ്യണത്. പിന്നെ ഇപ്പൊ ചില ആൾക്കാർ പറഞ്ഞിട്ടാലും എന്തൊക്കെയോ തോന്നും. സുന്നത്ത് ഒരു വിവാഹമേ ഉള്ളൂ കേട്ടോ, രണ്ടും മൂന്നും നാലും ജായിസേ ഉള്ളൂ, സുന്നത്തില്ല. തഴവന്റെ പാട്ടിൽ പറഞ്ഞിട്ടുണ്ട്, മലയാളം എല്ലാവർക്കും തിരിയല്ലോ. തഴവന്റെ പാട്ടിലെടുത്തു പോയിക്കോളിയും, പെണ്ണെട്ടാൻ പറഞ്ഞ പാട്ടിൽ പറയുന്നുണ്ട് ഒന്നാണ് സുന്നത്തുള്ളത്, രണ്ടും മൂന്നും നാലും വേണമെങ്കിൽ പറ്റും, ജായിസ് മാത്രമേ ഉള്ളൂ, സുന്നത്തല്ല. പറഞ്ഞ ചില ആൾക്കാരിങ്ങനെ പറഞ്ഞു പറഞ്ഞ് നാലെണ്ണം സുന്നത്തുണ്ട് എന്ന് തോന്നി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെയൊന്നുമില്ല, ഉള്ള മാതിരി പറയണം എല്ലാതും. ഇസ്ലാം ദീനിന് ഒരു കുറവുമില്ല ഉള്ള മാതിരി പറയുകയാണെങ്കിൽ. ഇല്ലാത്ത പറഞ്ഞാൽ കുറവുണ്ടാവും തന്നെ. അതുകൊണ്ട് എന്ത് വേണം? വരുന്ന തലമുറയെ നമുക്ക് ഇസ്ലാം ദീനിനെ നന്നായിട്ട് പഠിപ്പിക്കാൻ വേണ്ടി പറ്റണം. വരും തലമുറയെ ഇസ്ലാമിനെ നന്നായിട്ട് പഠിപ്പിക്കണം. പണ്ടത്തെ മാതിരി കൈക്കോട്ടും തായ തല മാറിയിട്ടൊന്നും ഇപ്പൊ കഴിച്ചിലാവൂല. മുമ്പൊക്കെ ആണെങ്കിൽ അള്ളുണ്ട് എന്നുള്ളതിന് എന്താ തെളിവ് എന്ന് ചോദിച്ചാൽ കൈക്കോട്ടും തായി ഇങ്ങോട്ട് തല മാറിങ്ങാണ്ട് ലേശം അടുത്തിങ്ങോട്ട് വാ, അനക്ക് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. ഇനി അതൊന്നും പറ്റൂല, നേരെ പഠിച്ച് പറഞ്ഞാണ് കൊടുക്കേണ്ടി വരും. അതിനെന്ത് വേണം? എല്ലാവരും പഠിക്കണം.
എല്ലാവരും പഠിക്കണം, നല്ലോണം പഠിക്കണം. എന്നാലേ വരും കാലഘട്ടത്തിൽ ഇസ്ലാമിൻ്റെ ഖിവാമ് എന്ന നിലനിൽപ്പുണ്ടാവുള്ളൂ. ഉള്ള സൗകര്യങ്ങൾ എന്താണോ അത് മുതലാക്കിയിട്ട് എല്ലാവരും പഠിക്കണം. ഇല്ലെങ്കിൽ സംശയങ്ങൾ തീർന്നു പോവില്ല. എന്താണ് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതെന്ന് മനസ്സിലാവൂല. കാരണം ആയത്തുകളുടെയും ഹദീസുകളുടെയും ഒരു പ്രത്യേകത ഒരു മനുഷ്യന്റെ അറിവിന്റെ മേലെ സംസാരിക്കുമെന്നതാണ്. ആയത്ത് ഹദീസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത മനുഷ്യന്മാരുടെ അറിവിന്റെ മേലെ സംസാരിക്കുന്നതാണ്. ഏതൊരു മനുഷ്യന്റെയും അറിവ് എവിടെയാണോ നിൽക്കുന്നത് അതിൻ്റെ മുകളിലാണ് ഇസ്ലാം പറയാം. എല്ലാവരോടും ഒരേ മാതിരിയല്ല ഇസ്ലാം ദീൻ സംസാരിക്കുന്നത്. ഒരു ഹദീസിൽ നിന്ന് കന്നൂട്ടേറിന് മനസ്സിലാവണതല്ല എഞ്ചിനീയർക്ക് മനസ്സിലാകുക, എഞ്ചിനീയർക്ക് മനസ്സിലാവണതല്ല ഡോക്ടർക്ക് മനസ്സിലാകുക, ഡോക്ടർക്ക് മനസ്സിലാകണതല്ല ഡ്രൈവർക്ക് മനസ്സിലാകുക, ഡ്രൈവർക്ക് മനസ്സിലാകണതല്ല മയ്യത്തൊളിപ്പിക്കണവന് മനസ്സിലാകുക, ഓരോ മയ്യത്തൊളിപ്പിക്കണവന് മനസ്സിലാകണതല്ല കച്ചവടക്കാരന് മനസ്സിലാകുക. ഓരോ ഹദീസിൽ നിന്നും എല്ലാവർക്കും മനസ്സിലാകണത് ഒന്നല്ല, വ്യത്യസ്തമാണ്. അതാണ് വഹയിന്റെ ഇൽമിനുള്ള ഏറ്റവും വലിയ പ്രത്യേകതയും. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സംസാരങ്ങൾ വഹയിന്റെ ഇൽമാണ്. മനുഷ്യന്റെ വിവരം എവിടെയാണോ ചെന്ന് നിൽക്കുന്നത് അതിന് മുകളിലാണ് വഹയി സംസാരിക്കുക. എല്ലാ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇങ്ങോട്ട് നോക്കിയാലേ ബാക്കി പറയുള്ളൂ, അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്ന് പറഞ്ഞാണ്ടിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ മാസത്തിലെ നബി മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് മുഹമ്മദ് നബി പറയുന്ന വാക്ക് ഇന്ന് പറഞ്ഞ മാതിരി ഉണ്ടാവണം. ആ അത് പിന്നെ അന്ന് ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് പറഞ്ഞതല്ലേ, അന്നിപ്പം അത് അങ്ങനെ അതിനത്രക്കല്ലേ ഉള്ളൂ, അന്ന് പുരോഗമിച്ചിട്ടെന്നൊന്നും പറഞ്ഞ് പറയാൻ പറ്റൂല, അതൊന്നും പറയാൻ പറ്റിയ കാര്യമല്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ മാസത്തിലെ നബി മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നബി തങ്ങളുടെ ഒരു സംസാരം എടുത്തിട്ട് കീറി മുറിച്ച് പരിശോധിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ മാസം നാലാം തീയതി പറഞ്ഞ മാതിരിയാണ് ഉണ്ടാവണം. അതിനെന്ത് വേണം? നല്ലോണം പഠിക്കണം, പഠനം തീരൂല. ഇരുപത്തിരണ്ടില് പിന്നെയും പഠിക്കണം. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കടന്നാൽ അപ്പൊ പുതിയ കുറെ കണ്ടുപിടുത്തം വരും, അപ്പൊ വീണ്ടും പഠിക്കേണ്ടി വരും. ചില ആൾക്കാർ ചോദിക്കും, സയൻസ് ഓരോ കണ്ടുപിടുത്തങ്ങൾ ഇങ്ങനെ നടത്തുമ്പോൾ അതൊക്കെ ഇസ്ലാമിലുണ്ട് എന്ന് പറയല നിങ്ങൾക്ക് പണി, നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞുകൂടായിരുന്നില്ലേ എന്ന് ചോദിക്കും. നേരത്തെ പറയാൻ കഴിയൂല, നേരത്തെ പറയാൻ കഴിയില്ല. കാരണം എന്തുകൊണ്ട്? മനുഷ്യന്റെ വിവരത്തിനനുസരിച്ച് അള്ളാഹുവും അവൻ്റെ റസൂലും സംസാരിക്കുള്ളൂ. എവിടെയാണോ വിവരം നിൽക്കുന്നത് ആ വിവരത്തിനനുസരിച്ചാണ് പറയാം. ഞാൻ നാളെ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞ്, ഈ കൊറോണ ഒക്കെ വന്ന സമയത്ത് കുറേ ആൾക്കാരിങ്ങനെ വാട്സപ്പിലും ഫേസ്ബുക്കിലൊക്കെ വന്നിട്ട് ചോദിക്കും, ഉസ്താദേ കരിഞ്ചീരകം എങ്ങനെയാണ് തിന്നേണ്ടത് എന്ന് കുറേ ആൾക്കാർ ചോദിക്കും എന്നോട്. ഞാനപ്പോൾ ഓലോട് ചോദിക്കും, അനക്കെന്താ ദണ്ണെന്ന് ചോദിക്കും. അല്ല ദണ്ണൊന്നുമില്ല, വെറുതെ എങ്ങനെയാണ് തിന്നേണ്ടത് എന്ന് പറഞ്ഞു തരീന്നാണ്. അപ്പോൾ ഒരു ഹദീസ് കേട്ടതാണത്. എന്താ ഹദീസ്? ഹബ്ബത്തു സൗദാഇ ശിഫാഉം മിൻ കുല്ലി ദാ എന്നാണ് ഹദീസ്. കരിഞ്ചീരകം എല്ലാ രോഗത്തിനും ശിഫയാകുന്നു. ഇത് ഞാൻ കുറേ സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഈ കൊറോണ ആയതിൻ്റെ ശേഷം കുറേ സ്ഥലത്ത് ഇത് പറഞ്ഞിട്ടുണ്ട്. കാരണം ഒരു മനുഷ്യൻ്റെ വിവരത്തിൻ്റെ അവസ്ഥ എന്താണെന്ന് മനസ്സിലാവാൻ ഈ ഹദീസ് വളരെ ഫിറ്റാണ്. ഹബ്ബത്തു സൗദായി കരിഞ്ചീരകം ശിഫാഉൻ ശമനമാണ്, മിൻകുല്ലി ദാഇൻ എല്ലാ അസുഖത്തിനും എന്ന ഹദീസിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കരിഞ്ചീരകം എങ്ങനെ തിന്ന എന്ന് തീരുമാനിക്കുന്നതിന് മുമ്പ് എന്താ ദണ്ണമെന്ന് ആദ്യം തീരുമാനമാവണം. കരിഞ്ചീരകം എല്ലാ ദണ്ണത്തിനും മരുന്നാണ് എന്ന് പറഞ്ഞാൽ മരുന്നാരേലും വെറുതെ എന്തെങ്കിലും ഉണ്ടോ? ഏയ്, പാരസിറ്റാമോൾ മിക്കവാറും ദണ്ണത്തിനൊക്കെ പറ്റുമല്ലോ. എന്നാൽ നമ്മൾ ഒരാവശ്യമില്ലാതെ പാരസിറ്റാമോൾ ഇങ്ങനെ കുടിച്ചോ? ഇല്ലല്ലോ. ദണ്ണുണ്ടെങ്കിലല്ലേ കുടിക്കുള്ളൂ. അപ്പൊ കരിഞ്ചീരകം തിന്നണമെങ്കിൽ ആദ്യം എന്ത് തീരുമാനമാവണം? ഇതെന്താ പറയാൻ കാരണം വെച്ചാൽ ഏറ്റവും ആധുനികമായ പഠനത്തിൽ വന്നിട്ടുള്ളത് കരിഞ്ചീരകം ധാരാളമായി കഴിച്ചാൽ കിഡ്നി ഫെയിലിയർ ആകുമെന്നാണ്. ഏറ്റവും പുതിയ പഠനം, കരിഞ്ചീരകം ധാരാളം കഴിച്ചാൽ കിഡ്നി ഫെയിലിയർ ആവും, കിഡ്നിക്ക് തകരാറ് സംഭവിക്കും, മൂത്രസംബന്ധമായ പ്രശ്നം ഉണ്ടാവും എന്നാണ് ഏറ്റവും ആധുനികമായ പുതിയ പഠനം വന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഹദീസിൻ്റെ കാര്യത്തിലൊരു സംശയം ഉണ്ടാവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കരിഞ്ചീരകം തിന്നാൻ പറഞ്ഞില്ലേ, പിന്നെ എങ്ങനെ ഇപ്പം ഉണ്ടാവുക? നബി തങ്ങൾ കരിഞ്ചീരകം തിന്നാൻ പറഞ്ഞിട്ടില്ല. ഒന്ന്, ഹബ്ബത്തു സൗദായി ശിഫാഉൻ മിൻ കുല്ലി ദാ, കരിഞ്ചീരകം ദണ്ണത്തിന് ശിഫയാണ് എന്നാ പറഞ്ഞത്. രാവിലെ പൈസനേന് തിന്നാൻ പറ്റുന്നല്ലല്ലോ പറഞ്ഞത്. അങ്ങനെയാണോ പറഞ്ഞത്? ദണ്ണത്തിന് ശിഫയാണെന്ന് പറഞ്ഞാൽ ആദ്യം ഏത് തീരുമാനമാകണം? ദണ്ണുണ്ട് എന്ന് തീരുമാനമായാലേ തിന്നാൻ പറ്റുള്ളൂ. ഇനി രണ്ടാമതൊന്നുണ്ട്. ഇതിൽ പറഞ്ഞ എന്താ നിങ്ങള്? ഹബ്ബത്തു സൗദായി കരിഞ്ചീരകം ഷിഫാഉൻ ശമനമാണ്, മിൻകുല്ലി ദാഇൻ എല്ലാ ദണ്ണത്തിനും ശമനമാണ് എന്ന് പറഞ്ഞാല് തിന്നാന്ന് കിട്ടൂല, മരുന്നാണ് എന്നല്ലേ കിട്ടുള്ളൂ. മനസ്സിലായില്ല? ഉംറക്ക് പോയവരുണ്ടാവുമല്ലോ, ഹജ്ജിന് പോയവരുണ്ടാവുമല്ലോ, വിസിറ്റിങ്ങിന് പോയവരേതായാലും ഉണ്ടാവുമല്ലോ, റെസിഡൻസി വിസ ഉള്ളവരുണ്ടാവുമല്ലോ. ഈ ഹദീസിൽ തിന്നാനുള്ള വാക്കെന്ന് പറഞ്ഞെന്നാണ് ഹബ്ബത്തു സൗദായി കരിഞ്ചീരകം, ഷിഫാ ഉൻ ശമനമാണ്, മിൻ തൊട്ട്, കുല്ലി എല്ലാ, ദാഇൻ രോഗം. എവിടെ തീറ്റ?
തിന്നാനുള്ള അറബി വാക്ക് അത്യാവശ്യം ഗൾഫ് പോയാൽ എല്ലാവർക്കും അറിയണം, അല്ലെങ്കിൽ തിന്നാൻ കിട്ടൂലല്ലോ. നാട്ടിലിപ്പോൾ തിന്നാൻ കിട്ടണമെങ്കിൽ ഹിന്ദി അറിയണം, അല്ലെങ്കിൽ കിട്ടൂല. നമ്മളെ നാട്ടിലിപ്പോൾ തിന്നാൻ കിട്ടണമെങ്കിൽ ഹിന്ദി അറിയണം, അല്ലെങ്കിൽ ഹോട്ടലിൽ പോയിട്ട് മേപ്പോട്ട് നോക്കേണ്ടി വരും. ഒരു രക്ഷയില്ല. ഗൾഫ് പോയാൽ തിന്നാൻ കിട്ടണമെങ്കിൽ ആ ഇപ്പം അവിടെ ഇപ്പം ഹിന്ദി അറിഞ്ഞാൽ മതി എന്നായിട്ടുണ്ട്. എന്നാലിപ്പോൾ ഒരു അത്യാവശ്യം അറബി എല്ലാവർക്കും അറിയല്ലോ. തിന്നാനുള്ള വാക്കൊന്ന് പറയും എല്ലാവരും. അതിലില്ല, അതിൽ തിന്നാൻ പറഞ്ഞിട്ടില്ല. അപ്പം ഞാൻ അല്ലെങ്കിൽ മരുന്നൊക്കെ തിന്നലല്ലോ, ഓൽമെന്റ് തിന്നലുണ്ടോ? ഓൽമെന്റ് തിന്നൂലല്ലോ, അത് മരുന്നല്ലേ. മരുന്ന് പറഞ്ഞാൽ തിന്നാനുള്ളതെന്നാ. കുയിനകത്തിന് ഒറ്റിച്ചിൻ്റെ ഒരു മരുന്നുണ്ട്, അതാരെങ്കിലും തിന്നുവോ? ഇല്ല. അത് ശർക്കരയും പിന്നെ ചുണ്ണാമ്പും കൂടിയും കൂട്ടിയതാണ്. പക്ഷെ തിന്നാൻ പറ്റൂല ആ സാധനം. അത് പൊള്ള് ആയതുകൊണ്ടാണ് കുയിനകം മാറുന്നത്. അത് നാവും ഒറ്റിച്ച് ഒരു തുള്ളി വീതം രണ്ടു നേരം കുയിനകത്തിന് പറ്റൂല. മരുന്ന് തിന്നാനുള്ളതല്ല. ചില മരുന്ന് മൂക്ക് കൂടി വലിച്ചാനുള്ളത് ഉണ്ടാവും, ചിലത് നെറൂലിടാനുള്ളത് ഉണ്ടാവും. പിരാന്തിനുണ്ടൊരു മരുന്നൊരു തൈലം, അത് തിന്നാനുള്ളതല്ല, അത് നെറൂലിടലാണ്. കൊട്ടൻ ചുക്കാദി എണ്ണ, അത് തലേ തേക്കാണ് വേണ്ടത്, തിന്നാൻ പറ്റൂല. എല്ലവും തിന്നാനുള്ളതല്ല. ഈ ഹദീസിൽ തിന്നാനോട്ട് പറഞ്ഞിട്ടുമില്ല. അപ്പം എന്തേ? അപ്പം നമ്മളെന്തുവാണെന്ന് വെച്ചാൽ പഠിച്ചാൽ തീരൂല. ഇസ്ലാം ദീന്, നബിതങ്ങളുടെ ഹദീസുകൾ, തിരുവചനങ്ങൾ, പരിശുദ്ധ ഖുർആന്റെ ആയത്തുകൾ എന്നും പഠിച്ചുകൊണ്ടേയിരിക്കണം. മനുഷ്യന്റെ വിവരത്തിന് മുകളിൽ അത് സംസാരിച്ചു കൊണ്ടിരിക്കും. എവിടെയാണോ വിവരമെത്തിയത് ആ വിവരത്തിന്റെ മേലെ സംസാരിക്കും. പിന്നെ ഹദീസുകൾക്കൊരു പ്രത്യേകത എന്താ വെച്ചാൽ, ഒരു ഹദീസിൽ ഒരാൾക്കൊരു സംശയം തോന്നിയാൽ അതേ ഹദീസ് തന്നെ ഒന്നുകൂടി പഠിച്ചാൽ ആ സംശയം തീരും. കാരണം അത് വഹയിന്റെ ഇൽമാണ്. ഒരു ഹദീസിനെ കുറിച്ചൊരു സംശയം തോന്നിയാൽ അതേ ഹദീസ് ഒന്നുകൂടി പഠിച്ചാൽ മതി.